പോത്തുകല്ല് പഞ്ചായത്ത് ബോർഡ് വെച്ച വണ്ടിയെ, ബോർഡ് വെച്ച വണ്ടിയെ, ബോർഡ് വെച്ച വണ്ടിയെ തലങ്ങും വിലങ്ങും വിലച്ചാലല്ല.
ജീവിക്കാനായി പാടുപെടുന്ന, ജീവിക്കാനായി പാടുപെടുന്ന, ജീവിക്കാനായി പാടുപെടുന്ന, ജീവിക്കാനായി പാടുപെടുന്ന, അവർക്ക് വേണ്ടി ശബ്ദിക്കാനാ, അവർക്ക് വേണ്ടി ശബ്ദിക്കാനാ.
മഞ്ഞപ്പിത്തം കൊണ്ടീനാട്, മഞ്ഞപ്പിത്തം കൊണ്ടീനാട്, മഞ്ഞപ്പിത്തം കൊണ്ടീനാട്, മഞ്ഞപ്പിത്തം കൊണ്ടീനാട്. അകന്ന് വിറച്ചു നിൽക്കുമ്പോൾ.
പോത്തുകല്ല് പഞ്ചായത്ത് ബഡ്ജറ്റിൽ കുറ്റസമ്മതം നടത്തിയ പഞ്ചായത്ത് ഭരണസമിതിക്ക് എതിരെയും പ്രസിഡന്റ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നിവർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും യു ഡി എഫ് പോത്തുകല്ല് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. March K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നിയോജകമണ്ഡലം മുസ്ലിം league president C H Iqbal master മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
ഈ അവതരിപ്പിച്ച മൂന്ന് ബഡ്ജറ്റുകളിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നവീനമായ ഒരു പദ്ധതിയെ മുന്നോട്ട് വെക്കാൻ എന്തുകൊണ്ടാണ് ഈ ഇടതുപക്ഷ ഇടതുപക്ഷത്തിന്റെ ഈ ഭരണസാരഥികൾ കഴിയാതെ പോയത്? ഞങ്ങളിത് പറയുമ്പോ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഉദാഹരണം ഉയർത്തുവാൻ ഞങ്ങളെ കൊണ്ട് കഴിയും. ഞങ്ങൾ നാട് ഭരിച്ച കാലമുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ അധികാര കേന്ദ്രങ്ങൾ കൈയാളിയ സമയമുണ്ട്. ആ സമയമാണ് ഈ നാട്ടിൽ അന്ന് വരെ നിലവിലില്ലാത്ത, ഒരാളും ചിന്തിക്കുക പോലും ചെയ്യാത്ത തൊഴിലുറപ്പ് എന്ന് പറയുന്ന പദ്ധതി സാധാരണക്കാർക്ക് വേണ്ടി കൊണ്ടുവന്ന.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി സലൂബ് ജലീൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എ ജോസ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് parliamentary party leader Nasar Srampickal, Ubaid Kakkiri, Mujeeb C V, Santhosh എന്നിവർ സംസാരിച്ചു. മെമ്പർമാരായ റുബീന കിണറ്റിങ്കൽ, മോൾസി പ്രസാദ്, ഷർഫുനിസ, ഓമന, കവിത, യു ഡി എഫ് നേതാക്കളായ സാദിഖ് ആക്കപ്പറമ്പിൽ, ഷമീർ മുക്കം, ജാഫർ സാദിഖ്, സിറാജ് തോണിക്കര, പ്രഭാകരൻ, കലന്തർനാണി, നൌഷാദ്, ഫിറോസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pothukallu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.